കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാത്തതിൽ വാർഡ് അംഗത്തിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഓഫീസിൽ കയറി വളഞ്ഞ വീട്ടമ്മമാരുടെ പ്രതിഷേധം. നടുവിൽക്കര പാലം പരിസരത്തെ കുടുംബങ്ങളാണ് സഹികെട്ട് കുടിവെള്ളത്തിനായി സമരരംഗത്തിറങ്ങിയത്. പാലത്തിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കുടിവെള്ളക്ഷാമം രൂക്ഷം. മാസങ്ങളായി കനോലി പുഴയുടെ തീരദേശത്ത് താമസിക്കുന്ന ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾ കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുകയാണ്. മുറവിളിയെ തുടർന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നൂറ്റി അൻപത് മീറ്ററോളം ദൂരത്തിൽ മുൻ പഞ്ചായത്ത് അംഗം സി എം നിസാറിന്റെ സഹായത്തോടെ പൈപ്പ് സ്ഥാപിച്ചിരുന്നു. ഇതോടെ ടാപ്പുകളിൽ വെള്ളം എത്തിയിരുന്നു. എന്നാൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പിന്നീട് ടാപ്പുകളിൽ വെള്ളമെത്തിയിട്ടില്ല. ഇതോടെയാണ് പ്രദേശത്തെ കുടുംബങ്ങൾ വീണ്ടും വലഞ്ഞത്. നട്ടം തിരിഞ്ഞ വീട്ടമ്മമാർ വാർഡംഗം റെജിന രാജുവിന്റെ നേതൃത്വത്തിൽ തളിക്കുളം കച്ചേരിപ്പടിയിലെ വാട്ടർ അതോറിറ്റി ഓഫീസിൽ എത്തി പ്രതിഷേധിക്കുകയായിരുന്നു. ഓഫീസിൽ കയറി ഉദ്യോഗസ്ഥയെ വളഞ്ഞു.
വാടാനപ്പള്ളി പന്ത്രണ്ടാം വാർഡ് ിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. തളിക്കുളത്തിൻ്റെയും വാടാനപ്പള്ളിയുടെയും സെൻറ്ററിലായിട്ട് ഞങ്ങളുടെ വീട്. പുഴയോര മായാനദിയുടെ സൈഡിലായിട്ട് ഞങ്ങളുടെ വീട്. ഇവിടെ കുറേ നാളായിട്ട് വെള്ളം വന്നിട്ട് ഞങ്ങൾ കുറേ പത്തിരുപത്തി മൂന്ന് കുടുംബത്തിനാണ് തീരെ വെള്ളം കിട്ടാത്തത്. പിന്നെ ഇലക്ഷൻ്റെ സമയത്ത് കുറച്ച് നാൾ ഞങ്ങൾക്ക് വെള്ളം കിട്ടി. രണ്ട് മൂന്നാല് ദിവസം അടുപ്പിച്ച് വെള്ളം വന്നു. ഇപ്പം തീരെ വെള്ളം വരുന്നില്ല.
അറുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് വെള്ളം അടിക്കുന്നത്. അതൊരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് ഈ സാധാരണക്കാരായ ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വെള്ളം മേടിക്കുക വേണ്ട, അതിന് ബാക്കി അരി സാധനങ്ങൾ മേടിക്കുക വേണ്ട, അങ്ങനത്തെ ഒരു വിഷമമുണ്ട്. എല്ലാവരും സാധാരണക്കാരാണ്. അന്നന്ന് പണിയെടുത്തിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇത്രയും വിഷമമുള്ള ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതിനൊരു ശാശ്വത പരിഹാരം എല്ലാവരും കാണണം.
മാസങ്ങളായി കുടിവെള്ളത്തിന് നട്ടം തിരിയുകയാണെന്നും അറുന്നൂറ്റി അൻപത് രൂപ ചിലവാക്കിയാണ് ടാങ്ക് വെള്ളം വാങ്ങിക്കൊണ്ടുവരുന്നതെന്നും വീട്ടമ്മമാർ ഉദ്യോഗസ്ഥയെ ധരിപ്പിച്ചു. പ്രതിഷേധം ശക്തമായി. വിവരമറിയിച്ചതോടെ Vadanappally panchayat president I N Sudheesh, panchayat അംഗം എം എസ് സുജിത്, മുൻ panchayat vice president C M Nisar, C P M നേതാക്കളായ K A Viswambharan, B A Shajuddin, K K Anilkumar എന്നിവരും സ്ഥലത്തെത്തി. പരിഹാരം കണ്ടില്ലെങ്കിൽ പിരിഞ്ഞു പോകില്ലെന്നും കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും വീട്ടമ്മമാർ തറപ്പിച്ചു പറഞ്ഞു. പുതിയ പൈപ്പ് സ്ഥാപിച്ചതിന് ശേഷം വെള്ളം എത്തിയെന്നും പൈപ്പ് പൊട്ടിയതോടെ കുടിവെള്ള വിതരണം മുടങ്ങിയതെന്നും പൊട്ടിയ പൈപ്പ് മാറ്റി കുടിവെള്ള വിതരണം ആരംഭിച്ചതായും അടുത്ത ദിവസത്തിനുള്ളിൽ വെള്ളം എത്തിയില്ലെങ്കിൽ പരിശോധന നടത്തി തടസ്സം നീക്കി വെള്ളം എത്തിക്കുമെന്ന ഉദ്യോഗസ്ഥയുടെ ഉറപ്പിലാണ് വീട്ടമ്മമാരുടെ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. ഇനിയും വെള്ളം എത്തിയില്ലെങ്കിൽ വീണ്ടും ശക്തമായ സമരവുമായി ഇറങ്ങുമെന്ന് വീട്ടമ്മമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമരത്തിന് മിനി സുധർമ്മൻ, ധന്യ, നസീറ, സജിനി, കബീർ എന്നിവർ നേതൃത്വം നൽകി. പുഴയോര മേഖലയിലെ കിണറുകളിൽ ഉപ്പുവെള്ളമായതോടെ ഇവിടുത്തുകാർ കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും കുളിക്കാനും വസ്ത്രം കഴുകാനും വാട്ടർ അതോറിറ്റിയുടെ ടാപ്പുകളിലെ വെള്ളമാണ് ഉപയോഗിക്കാറ്. ഈ കുടിവെള്ള വിതരണമാണ് മാസങ്ങളായി നിലച്ചത്.